നമസ്കാരം. Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ അരുവിക്കര പഞ്ചായത്തിൽ ഞെട്ടിറച്ചിറ ജംഗ്ഷനിൽ മുപ്പത്തിയാറ് സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, അമ്പലം, പള്ളി, കടകൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാലര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി തിരുവനന്തപുരം കാരോട് പഞ്ചായത്തിൽ ഏഴ് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. പാറശാല പൂവാർ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരമാണുള്ളത്. വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ പറപ്പൂക്കര പഞ്ചായത്തിൽ പന്ത്രണ്ട് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. നാഷണൽ ഹൈവേ, നെല്ലായി ചർച്ച് എന്നിവ ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. വില പ്രതീക്ഷിക്കുന്നത് സെന്റിന് മൂന്നര ലക്ഷം ടു നാലര ലക്ഷം വരെയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്തതായി കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി പഞ്ചായത്തിൽ മങ്ങാട്ടുനിരപ്പ് എന്ന സ്ഥലത്ത് അൻപത്തിയാറര സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. റബ്ബർ തോട്ടമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ പ്ലോട്ടാണിത്. കൂടാതെ ചതുരാകൃതിയിലുള്ള പ്ലോട്ടാണിത്. മെയിൻ റോഡിൽ നിന്നും ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. റോഡ് സൗകര്യമുള്ള വഴിയാണ്. മങ്ങാട്ടുകാവ് അമ്പലം, എസ് ഡി എ സ്കൂൾ എന്നിവ ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ കതിരൂർ പഞ്ചായത്തിൽ ഇരുപത്തിയേഴ് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. തരം മാറ്റിയ തോട്ടം ഭൂമിയാണ്. റോഡ് സൈഡാണ്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ കണ്ണംകുളങ്ങര എന്ന സ്ഥലത്ത് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പത്ത് ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് വിയ്യക്കുറിശി എന്ന സ്ഥലത്ത് എഴുപത്തിരണ്ട് സെന്റ് ബിൽഡിംഗ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിന് ഫ്രണ്ടേജ് ഹൈവേ ആണ്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പത്ത് ലക്ഷം രൂപയാണ്. ബ്രോക്കർ ഫീസ് ഇല്ലാതെ. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടാവുന്നതാണ്.
അതിനായി നിങ്ങളുടെ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank you.